MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ മോശം പ്രകടനങ്ങളെ തുടർന്ന് ഇന്ത്യയുടെ മുഖ്യ പരിശീലകനായിട്ടുള്ള മനോലോ മാർക്കസ് ഇന്ത്യൻ ദേശീയ ടീമുമായി ഇപ്പോൾ പിരിയാൻ ഇപ്പോൾ ഒരുങ്ങുകയാണ്. AFC Asian cup 2027 യോഗ്യതാ റൗണ്ടിൽ ഹോങ്കോങ്ങിനോട് ഏകപക്ഷീയമായ ഒരു ഗോളിന് തോറ്റതോടെയാണ് ഈ തീരുമാനത്തിന് കാരണം എന്ന് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഈ തോൽവിയോടെ രണ്ട് മത്സരങ്ങളിൽ നിന്ന് ഒരു പോയിന്റ് മാത്രം നേടി ഗ്രൂപ്പ് ഡിയിൽ ഇന്ത്യ അവസാന സ്ഥാനത്താണ് ഇപ്പോൾ ഉള്ളത്. ഇത് ഇന്ത്യയുടെ യോഗ്യതാ പ്രതീക്ഷകൾക്ക് വലിയ തിരിച്ചടിയാണ്. ജൂൺ 1-ന് ദേശീയ ടീമിന്റെ മുഴുവൻ സമയ പരിശീലകനായി ചുമതലയേറ്റ ശേഷം മനോലോ മാർക്കസിന്റെ കീഴിൽ ഇന്ത്യ രണ്ട് തോൽവികൾ നേരിട്ടു. ഇപ്പോൾ FC ഗോവയുടെയും ദേശീയ ടീമിന്റെയും ഇരട്ട ചുമതലകൾ വഹിച്ചിരിക്കുന്ന സമയത്ത് മാലദ്വീപിനെതിരെ നേടിയ ഒരു വിജയം മാത്രമാണ് ഇപ്പോൾ മനോലോ മാർക്കസിന്റെ കീഴിൽ ഇന്ത്യക്ക് ഉള്ളത്. അതുപോലെ തന്നെ തുടക്കത്തിലെ പ്രതീക്ഷകൾക്ക് വിപരീതമായി തായ്ലൻഡിനെതിരെ സൗഹൃദ മത്സരത്തിൽ 2 ഗോളിന് തോറ്റതടക്കം ഇന്ത്യയുടെ സമീപകാല പ്രകടനങ്ങൾ വളരെ നിരാശാജനകമായിരുന്നു. ഈ ജൂൺ മാസം അവസാനത്തോടെ കരാർ പരസ്പര സമ്മതത്തോടെ അവസാനിപ്പിക്കാനാണ് ഇപ്പോൾ ഇന്ത്യയുടെ പരിശീലകനായിട്ടുള്ള മനോലോ മാർക്കസ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ ഉദ്യോഗസ്ഥർ ഇപ്പോൾ അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ജൂൺ 29-ന് ഔദ്യോഗിക കൂടിക്കാഴ്ചകൾ നിശ്ചയിച്ചിട്ടുണ്ട്. 2 വർഷത്തെ കരാറിൽ നിന്ന് മനോലോ മാർക്കസിന് ഏകപക്ഷീയമായി പിന്മാറാൻ സാധിക്കില്ലെങ്കിലും ഇരു പാർട്ടികളും അദ്ദേഹത്തിന്റെ വിടവാങ്ങലിനെ സംബന്ധിച്ചായാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. ഒക്ടോബർ 9-നും 14-നും സിംഗപ്പൂരിനെതിരെ ഇന്ത്യക്ക് മത്സരങ്ങൾ ഉള്ളതിനാൽ അതിനു മുമ്പ് തന്നെ മനോലോ മാർക്കസ് ഇന്ത്യയുടെ സ്ഥാനം ഒഴിയാനാണ് ഇപ്പോൾ സാധ്യത എന്ന് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.